ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ കുറച്ച് ക്ലീനിങ്ങിൻ്റെ ടിപ്സാണ് കേട്ടോ. അപ്പോൾ റമദാനൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവർക്കും നനച്ചുളിയൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഹൈലൈറ്റായി ഞാൻ പറഞ്ഞു തരുന്നത് ജനലിൻ്റെ ജനൽ കഴുകണ ടിപ്പാണ് കേട്ടോ. നമുക്ക് തൂങ്ങിപ്പിടിച്ച് നിൽക്കാതെ ലാഡറൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ് കേട്ടോ. വെറും അരമണിക്കൂർ കൊണ്ട് നമ്മളെ ഫുള്ള് ജനലും നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ മുന്നായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഇന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് പ്രത്യേകിച്ച് പാത്രം കഴുകാനൊക്കെ മടിയുള്ളവർക്കൊക്കെയാണ് കേട്ടോ ഈ ടിപ്പ്. അപ്പോൾ നമുക്ക് ഇതാ പാത്രം കഴുകാനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. ഇനി വേണ്ടത് വിമ്മിൻ്റെ ജെല്ലാണ് കേട്ടോ. ഏതെങ്കിലും ഡിഷ് വാഷ് ലിക്വിഡ് കേട്ടോ. ഡിഷ് വാഷ് ലിക്വിഡ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ലിക്വിഡ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ക്ലോറക്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്ലോറക്സ് നമുക്ക് എല്ലാ കടകളിൽ നിന്നും കിട്ടും കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്നും കിട്ടും, അതുപോലെ തന്നെ അങ്ങനെ ഒരുവിധം എല്ലാ കടകളിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. അത് കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ക്ലോറക്സ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് കരിമ്പനും പായലും പൂപ്പലും പാത്രം കഴുകാനും എല്ലാ ചളി കരി ഒക്കെ പോകും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കണ്ടോ, ഇതാണ് ചായരിപ്പ. വലിയ ടാസ്ക്കാണ് കേട്ടോ അത് ക്ലീനാക്കി എടുക്കാനായിട്ട്. അതിൻ്റെ ചുറ്റോറം നല്ല കറകളുണ്ട്, ചായക്കറുണ്ട്, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു അടപ്പ് ഇതും ഇതുപോലെ കരിഞ്ഞ് പിടിച്ചതാണ് കേട്ടോ. കണ്ടോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ പാത്രം മുങ്ങി നിൽക്കണം കേട്ടോ. നമ്മുടെ പാത്രങ്ങളൊക്കെ മുങ്ങി നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കുട്ടികൾ ചായ കൊണ്ടുപോകുന്ന ഫ്ലാസ്ക്കാണ് കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ബ്രഷ് ഉപയോഗിച്ചാൽ ഈ കറ പോയി കിട്ടൂല. അപ്പോൾ അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് അതിൽ മുക്കി വെക്കണം കേട്ടോ. നമ്മുടെ പാത്രം മുക്കി വെക്കണം. ഇനി ഇത് ഇട്ട് വെക്കണത് നമ്മൾ രാത്രി കിടക്കാനൊക്കെ പോകുമ്പോൾ ഇട്ട് വെച്ചാൽ രാവിലേക്ക് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇതെനിക്ക് വേറൊരാൾ പറഞ്ഞു തന്നതാണ്. എനിക്ക് അന്ന് അത്ര വിശ്വാസം പോരായിരുന്നു കേട്ടോ. അത് ഇത്ര ക്ലീനാവുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഒരിക്കൽ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ക്ലീനായി കിട്ടിയ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ ഷെയർ ചെയ്യണത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചായ ഗ്ലാസ്സുകളുണ്ടല്ലോ, അങ്ങനത്തെ സെറാമിക് പ്ലേറ്റും ഗ്ലാസ് അങ്ങനെ ഉണ്ടൊക്കെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മൾ ഇതിലേക്ക് ഇട്ട് വെക്കണം. രാത്രിയൊക്കെ കിടക്കാൻ പോകുമ്പോൾ ഇട്ട് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈസിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ ഇത് മുങ്ങി കിടക്കാനുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പാത്രങ്ങളൊക്കെ നന്നായിട്ട് അതിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ബോട്ടിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് നമ്മളത് താഴ്ത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ വെള്ളം തട്ടിയ ഭാഗം മാത്രം ക്ലീനാവും, ഇല്ലാത്ത ഭാഗത്ത് പഴയ പോലെ പഴയ കളറായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് രാത്രിയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇനി രാവിലെ എടുത്ത് നോക്കുമ്പോഴുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ രാവിലെയാണ് നമ്മളെ കുട്ടികളുടെ ഫ്ലാസ്ക്, ചായ കൊണ്ടുപോകണ ഫ്ലാസ്ക് കണ്ടോ, അടിപൊളിയായി ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ കറകളും ചായക്കറയൊക്കെ പോയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ. നമ്മളിത് ഞാൻ ഡെയിലി ഇത് കഴുകണതാണ്, പക്ഷേ നമുക്ക് ആ കൈ ആ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ കഴിയൂല. അപ്പോൾ കണ്ടോ ഈ കുപ്പിയൊക്കെ നോക്കുക, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് ചായ അരിപ്പ ക്ലീനായി എടു കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ നമ്മളെ ചായ അരിപ്പയൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിലിട്ട് വെച്ചാൽ മാത്രം മതി, അല്ലാതെ കഴുകി പിന്നെ സ്ക്രബ്ബർ ഇട്ട് കണ്ട് കഴുകൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഈ വെള്ളത്തിൽ രാത്രി ഇട്ട് വെക്കുക, രാവിലെ എടുക്കുക, ഇത് മാത്രം ചെയ്താൽ മതി. നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല അടിപൊളിയായി വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉള്ള ഈ ടിപ്പ് ധൈര്യമായിട്ട് നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തോളിയും. എന്തായാലും നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഒന്നാമത്തെ ടിപ്പ്. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവില്ലേ, ഇത് തലയണ ഇങ്ങനെ ഈ ഒരു കളറായിട്ട് പോകും, നല്ല വൈറ്റ് കളറാവും നമ്മളത് എടുക്കുമ്പോൾ. പക്ഷേ നമ്മളെ തലയിലുള്ള വെള്ളവും അതുപോലെ തന്നെ എണ്ണ എല്ലാം തട്ടിങ്ങാണ്ട് നമ്മളെ ഈ തലയണേൻ്റെ കവറ് ഈ ഒരു അവസ്ഥയിലെത്തണം. ഇത് ക്ലീനാക്കി എടുക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മുക്കി വെക്കാൻ ആവശ്യമുള്ള വെള്ളം എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. സോപ്പിൻ്റെ ലിക്വിഡ് ആയാലും പറ്റും. ഇനി ഇത് നന്നായിട്ട് കൈയോട്ട് മിക്സാക്കി എടുക്കുക. ഇനി വേണ്ടത് ക്ലോറക്സ് ആണ് കേട്ടോ. അപ്പോൾ ക്ലോറക്സ് കൊണ്ടുള്ള ടിപ്പാണ് കേട്ടോ ഒന്ന് ഉള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ക്ലോറക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് ക്ലോറക്സും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറകളും പൂപ്പലും അതുപോലെ തന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ക്ലോറക്സ് എടുക്കുക. വൈറ്റ് തുണികളിലൊക്കെ ഈ ക്ലോറക്സ് ഇട്ട് വെച്ചാൽ കറകളൊക്കെ ഉള്ള പെട്ടെന്ന് കരിമ്പനും ഒക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ക്ലോറക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളെ തലേണ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മുക്കി വെക്കുക.
അപ്പോൾ ദാ നല്ല ചളിയുണ്ട് കേട്ടോ തലയിണയിൽ. അപ്പോൾ ദാ ഇതിൽ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മുക്കി വെച്ചിട്ട് ഇതൊരു അരമണിക്കൂർ നമുക്കിതിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മുക്കി വെക്കാം. ഇനി മുങ്ങി കിടക്കണില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുങ്ങാണ്ടൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അത് ആ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ തന്നെ ജസ്റ്റ് കൈ കൊണ്ട് ഒന്നിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ പോകും കേട്ടോ. നമ്മളെ ചളിയൊക്കെ ഏകദേശമൊക്കെ പോകും. പിന്നെ സൈഡിൽ കൂടെയൊക്കെ ഉള്ള കുറച്ച് ചളി കൂടുതലുണ്ടാവും, അത് കാരണം പോകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ച ശേഷം നമുക്ക് ഇതാ കണ്ടോ, നമ്മളെ തലയണ നല്ല പെർഫെക്റ്റായിട്ട് നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇനി നമുക്കിത് ഈ വെള്ളമൊക്കെ ഫുള്ളായിട്ട് ഇത് പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ഞിയല്ലേ അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇനി കൂടുതൽ വെള്ളം ഒഴിച്ചങ്ങാണ്ടൊന്ന് കേക്കെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങുമ്പോൾ നമ്മുടെ പഞ്ഞി പഞ്ഞി ഇതിൻ്റെ ഉള്ളിലത്തെ ഒന്നും കട്ട കുത്തി നിൽക്കൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്താൽ മതി. നല്ല ഉഷാറായി നമ്മുടെ തലയണ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ടിപ്പ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ് ജനലുകൾ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ലാഡറൊന്നുമില്ലാതെ നമുക്ക് എവിടെയും തൂങ്ങി പിടിച്ചൊന്നും നിൽക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മളെ ജനലുകൾ കഴുകിയെടുക്കണ ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ജനൽ കഴുകണൊക്കെ സമയത്ത് ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചതായിട്ടുള്ള ന്യൂസുകളൊക്കെ നമുക്ക് സ്ഥിരം കേൾക്കണതാണല്ലേ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴുകുക, ജനൽ കഴുകാൻ ആവശ്യമുള്ള വെള്ളം എടുക്കുക കേട്ടോ. വളരെ കുറച്ച് വെള്ളം എടുക്കുക, എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനിതാ ഷാമ്പു, ഏതെങ്കിലും ഒരു ഷാമ്പു നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ അതുപോലെ മാറാലടിക്കണ ഇങ്ങനത്തെ ഒരു സ്റ്റിക്ക്, ഈ സ്റ്റിക്ക് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ കഴുകാനുള്ള ജനലിൻ്റെ അവിടെ ചെന്നിട്ട് ഇതാ ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ഉള്ള ആ ഒരു ചളിയും പൊടിയൊക്കെ വളരെ നമ്മൾ കൈകൊണ്ട് വൃത്തിയാക്കണതിലേറെ ഉഷാറായിട്ട് ഇത് ക്ലീനായിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണിത് ചെയ്യണത്. അതുകൊണ്ടാണ് കേട്ടോ ഇത് ജെർക്ക് ചെയ്യണുണ്ട് കേട്ടോ. കയ്യിൽ ഫോൺ വെച്ചിട്ട് ഒറ്റ കൈയോട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് ജെർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്.
അപ്പോൾ കണ്ടോ, ദാ ഇതേപോലെ എത്ര ഉയരമുള്ള ജനൽ നമുക്ക് ഇതുപോലൊരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടോ എത്ര എളുപ്പം കണ്ടു. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി നമുക്കൊരു ജനൽ ക്ലീൻ ക്ലീനാക്കി ഇങ്ങാണ്ട് ഗ്ലാസ് ക്ലീനാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഹോസ് എടുത്തിട്ട് നമ്മൾ ആ ജനലിൻ്റെ മേലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, വെള്ളം പിടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ വെള്ളം ഒഴിച്ച ശേഷം നമ്മൾ ജനൽ തുറന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ജനലിൻ്റെ പൊളികൾ തുറന്ന് വെക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ അവിടെയും ഈ സ്റ്റിക്ക് വെച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത ശേഷം ഇതുപോലെ വെള്ളം ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, വളരെ ഈസി ആയിട്ട് രണ്ട് മിനിറ്റ് തൊട്ട് നമുക്കൊരു ജനൽ കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അടുത്തതായിട്ടുള്ളൊരു വലിയ ടാസ്ക്കാണല്ലേ ഫാനൊക്കെ ക്ലീൻ ചെയ്യൽ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ആങ്കർ എടുക്കുക. ആങ്കർ എടുത്തിട്ട് പിന്നെ ചെയ്യേണ്ടത് വീണ്ടും ഒരു ക്ലോത്ത് എടുക്കുക, കോട്ടൻ്റെ ക്ലോത്ത് എടുക്കുക കേട്ടോ. ആ ക്ലോത്ത് നമ്മൾ ഒന്ന് നനച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അങ്ങനത്തെ ക്ലോത്താട്ടോ വേണ്ടത്. അങ്ങനെ ആ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഈ ഒരു ആങ്കറിൻ്റെ ഒരു ഭാഗത്ത് ആ ക്ലോത്തിൻ്റെ രണ്ട് വശം ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് അത് ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഒന്നിങ്ങോട്ട് കവർ ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് സൈഡും ഇങ്ങനെ കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ വേറൊരു ക്ലോത്തും കൂടി അതിലേക്ക് ചേർത്തുങ്ങാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ക്ലോത്ത് തികഞ്ഞിട്ടില്ല, അപ്പോൾ വേറൊരു ക്ലോത്തും കൂടിയും കൂടിയിട്ട് ഇതേപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഇതുപോലെ ഒരു സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ആ സ്റ്റിക്ക് നമുക്ക് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു കയറെന്തെങ്കിലും വെച്ചങ്ങാണ്ട് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക കേട്ടോ. ടൈറ്റായി കെട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ അത് ക്ലീൻ ചെയ്തെടുക്കുന്ന ടൈമിൽ അത് പോരും കേട്ടോ, പെട്ടെന്ന് താഴേക്ക് പോരും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നന്നായിട്ട് ടൈറ്റാക്കി കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫാന് തോത്താട്ടോ. അപ്പോൾ അതിൻ്റെ ആ നടുക്ക് വശം ഇതിലേക്ക് ഇട്ടുങ്ങാണ്ട് മേലെയും താഴെ ഒരേപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ലാഡറോ സ്റ്റൂളോ ഒന്നും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് താഴെ നിന്നിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടായി തോന്നും, പക്ഷേ എനിക്കിത് വളരെ ഈസി ആയിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.